ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടെ മൗണ്ട് ഒലിവ് ഗോസ്പൽ വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. എഫേസ്യ ലേഖനം ആറിന്റെ പതിനെട്ടിൽ സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പീൻ. അപ്പോസ്തലനായ പൗലോസ് താന് തനിക്കും വേണ്ടി പ്രാർത്ഥന സകലരോടും ആവശ്യപ്പെടുന്നതാണല്ലോ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ദുഷ്ടനായ പിശാചിനോട് ഏതെല്ലാം നിലയിൽ നമ്മൾ എതിരിടണം, അതിനുള്ള കവചങ്ങൾ ഏതെല്ലാമാണ് തുടങ്ങിയ അനേക കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാനായിട്ടിടയായി. അതിൽ അഞ്ചു കൂട്ടം കാര്യങ്ങൾ നമ്മുടെ സ്വയ സംരക്ഷണത്തിനും ആറാമത്തെ ആത്മാവിന്റെ വാള് ദുഷ്ടനെ തിരിച്ചു വെട്ടുവാനായിട്ടും ഉള്ളതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. തുടർന്ന് അതിനോടുള്ള ബന്ധത്തിൽ ഏഴാമത് പറയുന്ന കാര്യമാണ് ആത്മാവിൽ പ്രാർത്ഥിക്കുക. ശത്രുവിനെ പൂർണ്ണമായി പരാജയപ്പെടുത്തണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്നുകൊണ്ട് ആ ആത്മാവിന്റെ വാള് ധരിക്കുകയും അതിനോടൊപ്പം തന്നെ പൂർണ്ണമായി ആത്മാവിലുള്ളതാകുന്ന പ്രാർത്ഥനയും കൂടി ആവശ്യമാണ്. ആ പ്രാർത്ഥനയിൽ കൂടെ മാത്രമേ അവനെ പൂർണ്ണമായി പരാജയപ്പെടുത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. ആത്മാവിലുള്ള പ്രാർത്ഥന അത് ശത്രുവിന് തിരിച്ചറിയുവാനായിട്ട് കഴിയാതെ പോകുന്നു. അത് ഒരു ഭൂഖണ്ഡാന്തര മിസൈലാണ്, അഥവാ ഒരു അഖിലലോക ബാലിസ്റ്റിക് മിസൈലാണ്. ഒരു ഭൂഖണ്ഡത്തിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കുകയും മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു മിസൈലാണ് ഒരു ഭക്തന്റെ പ്രാർത്ഥന. അത് സ്വർഗോന്നതങ്ങളിലേക്ക് വരെ കയറി ചെല്ലുവാനായിട്ട് ഇടയായിത്തീരും എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ദാനിയേലിന്റെയും മറ്റും ചരിത്രം പഠിക്കുമ്പോൾ ദാ ദാനിയേലിനു വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്നതായ കാര്യം നമുക്കറിയാം. അങ്ങനെ സ്വർഗോന്നതങ്ങളിലേക്ക് വരെ ആ പ്രാർത്ഥനയുടെ ആ ചലനം കടന്നു ചെന്നിട്ട് അന്ധകാര ശക്തികളെ തകർക്കുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലായി അത് മാറുകയാണ്. പത്രോസ് കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ആ കാരാഗ്രഹത്തിൽ നിന്ന് പത്രോസിനെ വിടുവിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് അപ്പസ്തോല പ്രവർത്തികൾ പന്ത്രണ്ടിലും കാണാവുന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെ നമുക്ക് എത്തുപെടുവാൻ കഴിയാത്ത സ്ഥാനത്ത്, ഒരുപക്ഷെ I C യൂണിറ്റിൽ, വെന്റിലേറ്ററിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങളിൽ, കാരാഗ്രഹത്തിൽ, അവിടെയൊക്കെ നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല. അന്ന് ഒരുപക്ഷെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ അവർ ബന്ധനത്തിലോ കഷ്ടത്തിലോ രോഗത്തിലോ ആയിരിക്കാം. എന്നാൽ അവിടെ ഇരുന്നു കൊണ്ട് നാം നാം എവിടെ ഇരിക്കുന്നുവോ അവിടെ ഇരുന്നു കൊണ്ട് ശത്രുവിന്റെ കോട്ടകളെ തകർക്കുന്ന ആയുധമാണ് പ്രാർത്ഥന. അപ്പോൾ തന്നെ സാമ്പത്തികമായിട്ടും ഒരുപക്ഷെങ്കിൽ ഇവിടുത്തെ ബാങ്കുകൾ ബാങ്കുകളിൽ നമുക്കൊന്നുമില്ലായിരിക്കാം. എന്നാൽ സ്വർഗീയ ബാങ്കിനെ ചലിപ്പിക്കുവാൻ കഴിയുന്നതാണ് ആ പ്രാർത്ഥന എന്നുള്ളതും നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതേ പ്രിയമുള്ളവരെ, അപ്രകാരം ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രുവിന്റെ കോട്ടകളെ പൂർണ്ണമായി നമ്മെ നശിപ്പിക്കുവാൻ, മുടിക്കുവാൻ, രോഗമിട്ടോ മറ്റു കഷ്ടമിട്ടോ ബന്ധനമിട്ടോ കടന്നു വരുന്ന ശത്രുവിനെ പൂർണ്ണമായി പരാജയപ്പെടുത്തുവാൻ, ഒരിക്കൽ കൂടെ പറയട്ടെ, ആത്മാവിന്റെ വാളും കയ്യിലേന്തി ആത്മാവിലുള്ള പ്രാർത്ഥനയിലും കൂടിയാണ് അവനെ പൂർണ്ണമായി നമുക്ക് തകർക്കുവാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം. യാചിപ്പിൻ എന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും. യാചിപ്പിൻ എന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും. മുട്ടുവിൻ തുറക്കും സ്വർഗത്തിൻ കലവറ, പ്രാപിക്കാം എത്രയോ നന്മകൾ. മുട്ടുവിൻ തുറക്കും സ്വർഗത്തിൻ കലവറ, പ്രാപിക്കാം എത്രയോ നന്മകൾ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ.
വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം.